മച്ചന്മാരെ, രാവിലെ തന്നെ നമ്മുടെ ചൂണ്ടപ്പുലികൾ ചേർമീൻ വാഹ വരാൽ വേട്ടയ്ക്കായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇന്ന് ലൂറുകൾ മാത്രമല്ല അവരെ കൊടുക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്, ജീവനുള്ള ബെയ്റ്റും കൊണ്ടുപോകുന്നുണ്ട്. നെറ്റിച്ചുട്ടിന്നാണ് ഈ മീനുകളെ വിളിക്കുന്നത്. ഇവന്മാരെ ഹുക്കിൽ കോർത്തങ്ങ് ഇട്ട് കൊടുത്താൽ മതി, വരാലും ചേർമീനൊക്കെ പറന്നടിക്കും. അത് മാത്രമല്ല പറമ്പിലുള്ള പെടക്കണ മണ്ണിരയെ നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നല്ല മഴ കിട്ടിയോണ്ട് പറമ്പിൽ എവിടെ കിളച്ചാലും മണ്ണിരയാണ്. മഴയില്ലാത്ത സമയങ്ങളിൽ മഷിയിട്ട് നോക്കിയാൽ പോലും ഒരു മണ്ണിരയെ പോലും പറമ്പിൽ കാണാനായിട്ട് കിട്ടത്തില്ല. അപ്പൊ മീൻ പിടിക്കാനായിട്ട് നമ്മൾ ഈ പറമ്പ് മുഴുവൻ കിളച്ച് മറിക്കേണ്ടതായിട്ട് വരും. അങ്ങനെ ബേറ്റുകളുമായിട്ട് നമ്മുടെ ചൂണ്ടപ്പുലികൾ നേരെ അങ്കത്തട്ടിലെത്തിയിരിക്കുകയാണ്. ഇവിടെ വന്നപ്പോ തന്നെ വരാല് ശരിക്കും ആക്ടിവിറ്റി കാണിക്കുന്നുണ്ട്. മനുഷ്യേട്ടൻ പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ ഫ്രോഗ് എടുത്ത് കാസ്റ്റ് ചെയ്യുകയാണ്. മുഴുവൻ പാടങ്ങളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ഏരിയയാണ്. ഇവിടെ വരാലാണ് കൂടുതലുള്ളത്. ചേർമീനെ വേണമെങ്കിൽ ഇവിടെ അടുത്ത് തന്നെയുള്ള മറ്റൊരു സ്പോട്ടിലേക്ക് പോകണം. ചേർമീൻ മാത്രമല്ല അവിടെ ഉള്ളത്, 8-9 കിലോ ഒക്കെ വലുപ്പം വരുന്ന മുട്ടൻ മണൽവാഹകളും ഉണ്ട്. അവരെ പിടിക്കാനായിട്ട് നമ്മുടെ ചൂണ്ടപ്പുലികൾ ആ തുരുത്തിലേക്ക് യാത്ര തിരിച്ചിരിക്കുകയാണ്. നാലുപാടും കായലാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു തുരുത്താണിത്. റോഡ് മാർഗം അതുകൊണ്ട് തന്നെ ആർക്കും ഇങ്ങോട്ട് എത്തിപ്പെടാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് ചൂണ്ടക്കാരും അധികം ഇങ്ങോട്ട് വരാത്തോണ്ട് തന്നെ ഇവിടുള്ള മീനുകളൊക്കെ തിന്നുമുറ്റി നല്ല തടിയന്മാരായി മാറിക്കഴിഞ്ഞു. ആൾതാമസമില്ലാത്ത ഈ തുരുത്തില് മീനുകൾ ഉള്ളതുപോലെ തന്നെ മുട്ടൻ പാമ്പുകളുണ്ട്. രാജവെമ്പാല, കരിമൂർഖൻ, അണലി എന്ന് വേണ്ട പെരുമ്പാമ്പ് വരെയുണ്ട് ഇവിടെ. ഇവരൊക്കെ വെള്ളത്തിലൂടെ ഒഴുകി വന്ന് ഈ തുരുത്തി വന്ന് കയറുന്നവരാണ്. ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഷ്ടംപോലെ തീറ്റ കിട്ടുന്നതുകൊണ്ട് ഇവിടെ നിന്നെങ്ങും പോകത്തില്ല. അതുകൊണ്ട് തന്നെ സൂക്ഷിച്ചു വേണം ഇവിടെ നിന്ന് ഫിഷിംഗ് ചെയ്യാനായിട്ട്. നല്ലതുപോലെ തന്നെ വരാലുകള് ഈ വെള്ളത്തിൽ ഏറെടുത്ത് മറിയുന്നുണ്ട്. ആരുടെ ചൂണ്ടയിലാണ് ആദ്യത്തെ അടി പൊട്ടുക എന്ന് മാത്രം നോക്കിയാൽ മതി, ഇനി ഒന്നും പറയാനില്ല. അങ്ങനെ നമ്മുടെ റെറ്റിൻ തന്നെ ആദ്യത്തെ വരാലിനെ ഇവിടുന്ന് അടിച്ചു കയറ്റിയിരിക്കുകയാണ്. സ്പിന്നറുള്ള ഫ്രോഗിലാണ് അടി വീണിരിക്കുന്നത്. മാരക റിസൾട്ടാണ് ഈ സ്പിന്നറുള്ള ചെറിയ ഫ്രോഗുകൾക്ക്. സ്പിന്നറിന്റെ ചലനം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ദൂരത്ത് മാറി നിൽക്കുന്ന മീനാണെങ്കിലും പറന്നു വന്ന് അടിക്കുന്നതില്. അതുപോലെ തന്നെ ഫ്രോഗിന്റെ കളറിനും പ്രത്യേകതയുണ്ട്. ഇതുപോലുള്ള ബ്രൈറ്റ് കളർ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ ചെറുമീന്റെയും വരാലിന്റെയും അടി കിട്ടും ഫ്രോഗില്. ഫ്രോഗില് മാത്രമല്ല കൈച്ചൂണ്ടയിലും ശരിക്കും വരാലും ചെറുമീനും അടിച്ചു കയറുന്ന സ്പോട്ടാണിത്. മണ്ണിരയില് മുട്ട ചെറുമീൻ കിട്ടുമെന്ന് പലർക്കും ഇപ്പോഴും അറിയില്ല. ഈ മണ്ണിരയുടെ ശരീരത്തില് നല്ല സ്മെല്ലുള്ളൊരു ദ്രാവകമുണ്ട്. ഈ ദ്രാവകത്തിന്റെ സ്മെല്ലാണ് മീനുകളെ അതിന്റെ അടുത്തേക്ക് പെട്ടെന്ന് ആകർഷിക്കുന്ന ഘടകം. അത് മാത്രമല്ല മണ്ണിരകള് ഹുക്കിൽ കിടന്ന് സദാസമയം ഞൊളച്ചോണ്ടിരിക്കും. ഇത് മീനുകൾക്ക് വെറുതെ കണ്ടു നിൽക്കാനായിട്ട് കഴിയില്ല, അവരപ്പൊ തന്നെ വന്ന് അടിക്കും അതില്. ഇവിടെ വന്നപ്പോ തന്നെ കറൂപ്പിന്റെയും കാരിയുടെയൊക്കെ ആക്ടിവിറ്റി നല്ല രീതിയിൽ തന്നെ ഈ കുഴിയിൽ കാണുന്നുണ്ടായിരുന്നു. ഒന്നും പറയാനില്ല, നമ്മുടെ ബെയ്റ്റില് ചെറപറ കയറി അടിക്കുന്നതും കറൂപ്പുകൾ തന്നെയാണ്. നമ്മുടെ തോടുകളിലൊക്കെയുള്ള കറൂപ്പിന്റെ കളറല്ല ഇവന്മാർക്ക്. ഇത് ഈ വെള്ളത്തിന്റെ പ്രത്യേകത കൊണ്ടാണ് ഇവരുടെ കളർ മാറിയിരിക്കുന്നത്. പക്ഷേ ടേസ്റ്റിന്റെ കാര്യത്തില് ഒരു കോംപ്രമൈസും ഇല്ല. പട ടേസ്റ്റാണ് ഇവിടുന്ന് കിട്ടുന്ന കറൂപ്പുകൾക്ക്. മച്ചാമാരെ, അങ്ങനെ നമ്മുടെ കാത്തിരിപ്പുകൾക്ക് വിരാമം ഇട്ടുകൊണ്ട് ചെറുമീൻ കിടക്കുന്ന കറക്റ്റ് തോട് നമ്മുടെ ചൂണ്ടപ്പുലികൾ കണ്ടെത്തിയിരിക്കുകയാണ്. ഇവിടെ എത്തിയപ്പോഴാണ് ആ മുട്ടൻ ചേറുമീൻ വെള്ളത്തിന്റെ ഉപരിതലത്തിൽ വന്ന് വെള്ളം അടിച്ച് തെറിപ്പിച്ച് ഏറെടുത്ത് പോയത്. ആ മുട്ടൻ ചേറുമീൻ ഫ്രോഗിൽ കയറി അടിക്കുന്നുള്ള നമ്മുടെ ചൂണ്ടക്കാരുടെ കണക്കുകൂട്ടല് ഒരു തരിമ്പ് പോലും തെറ്റിയില്ല. ഇടിവെട്ടായിട്ടാണ് കരക്ക് കയറിയിരിക്കുന്നത്.